അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാറാക്കര പഞ്ചായത്തിൽ പേരുങ്കുളത്ത് നമ്മളെ കയ്യിൽ ഒരു അടിപൊളി വീടും ഒരു സ്ഥലം, ഏഴ് സെൻറ്റ് സ്ഥലം ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ, ഒമ്പത് അടി റോഡുണ്ട് കേട്ടോ. നിസാൻ എല്ലാ വാഹനങ്ങളും ഇങ്ങോട്ട് എത്തും കേട്ടോ ഈ സൈറ്റിലേക്ക്. ഞാനിതിൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം, കിണർ ഞാൻ കാണിച്ചു തരാം. മുമ്പ് തന്നെ കിണറാണ് വന്നിരിക്കുന്നത്. ഇതാണ് പൈപ്പ് ലൈൻ കേട്ടോ. പൈപ്പ് ലൈന് ഇത് ഇത് ഇതിൻ്റെ സൈഡ് ഭാഗം. ഏഴ് സെൻറ്റ് സ്ഥലം ഈ വീട് കേട്ടോ. സൈഡ് ഭാഗം കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ അതിര്. ഇത് ഒരു സൈഡ്. ഇതിൽ നിങ്ങൾ ഇതാണ് ട്ടോ നമ്മളെ വീട്. ഈ വീടിൻ്റെ മറ്റേ സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇത് റോഡ് പോകുന്നുണ്ട് കേട്ടോ ഈ പറമ്പക്ക്. ഇതാണ് ഇതിൻ്റെ മുറ്റം. ഈ കിണറ്റിനോട് ഈ കിണറ്റിൻ്റെ ഈ വൈക്ക് നിൽക്കുന്നതാ, ഇതിനോട് ചാരിയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയാണ് ഇതിന് മുറ്റം എടുക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ അതിർത്തി കിടക്കുന്നത് കേട്ടോ. ഇതാ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ അതിർത്തി, ഒരു അതിർത്തി. പുറത്ത് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ടല്ലേ, പുറത്ത് ബാത്റൂം. പിന്നെ ഇതാണ് ഇതിൻ്റെ അതിർത്തി. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ രണ്ട് തൈയുണ്ട്. ഇതാട്ടോ അതിർത്തി. ഇത് അടുക്കളയുടെ ബാക്ക് സൈഡ്. ഒരു സീ ഇത് ഇതാണ് സിറ്റ് ഔട്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സിറ്റ് ഔട്ടാണ്. ഉണ്ടല്ലേ നിങ്ങൾ? ഇതാ ഞാനേ ഡൈനിങ് ഹാൾക്ക് കയറിയിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ മരത്തിൽ തീർത്തതാണ്. ഇത് അടിപൊളി ഡൈനിങ് ഹാളാണ് കേട്ടോ. നിങ്ങൾ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഇവിടെ സ്റ്റെയർ കേസ് വരുന്നുണ്ട്. അതിലെ മോൾക്ക് റൂം ഉണ്ടാക്കുന്നവർക്ക് റൂം ഉണ്ടാക്കാം. ഇപ്പുറത്ത് വാഷ് ബേസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പുറത്തെ റൂമുണ്ട് കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. ഇത് അറ്റാച്ച്ഡ് ആണ് ബാത്റൂം. ഒന്ന് എടുക്കുന്നവരൊന്ന് പെയിൻറ്റ് ചെയ്യേണ്ടി വരും. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. ലൈറ്റ് ഇല്ല, കറണ്ട് പോയതാണ്. പിന്നെ ഇങ്ങനെയുണ്ട് ഡൈനിങ് ഹാളിൽ നിന്ന് ഇപ്പുറത്തെ ഒരു റൂമുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് റൂമുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഇതിലുള്ളത്. നിങ്ങൾ ഇതും അറ്റാച്ച്ഡ് ആണ് ബാത്റൂം. പെരുങ്കുളത്ത് പെരുങ്കുളത്താണ് ഈ വീടുള്ളത് കേട്ടോ. ആവശ്യക്കാർ വേഗം വിളിച്ചോളിയും. അടിപൊളി വീടാണ്. എടുക്കുക, ഒന്ന് പെയിൻറ്റ് ചെയ്യുക. ഇതൊക്കെ നല്ല വലിപ്പമുള്ള യൂറോപ്യനാണ്. ഇനി ഞാൻ അടുക്കളയ്ക്ക് പോയിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞാൽ നല്ല വിശാലമായ ഒരു അടുക്കളയാണ്. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇരുട്ട് ആയിട്ട് കാണുന്നത്. ഇവിടെ സ്റ്റോർ റൂമുണ്ട്. അതും കുഴപ്പമില്ല, വലിപ്പമുണ്ട് കേട്ടോ സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ. പിന്നെ വർക്ക് ഏരിയ ഉണ്ട്.
ഇവിടെ അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഈ ഭാഗത്ത് പുകടുപ്പ്, സിങ്ക്, പിന്നെ തിരുമ്പണത്. പിന്നെ ബാക്ക് സൈഡ് ഞാൻ കാണിച്ചു തന്നില്ലേ. ബാക്ക് സൈഡ് ഇനി കാണേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങിയാൽ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്വന്തം കിട്ടാം. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. മേൽക്ക് റൂം ഉണ്ടാക്കുക, റോഡ് സൗകര്യം, വെള്ളം എല്ലാം ഉണ്ട്, പൈപ്പ് ലൈൻ ഉണ്ട്, എല്ലാ കാര്യമുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സൗകര്യമുള്ള സ്ഥലമാണ്. സൈലന്റ് ഏരിയ ആണ്. ഇപ്പുറത്തെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കേട്ടാ. ഒരുപാട് ആൾ ആളുകൾ ചോദിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട്, നല്ല ഏരിയ ആണ്, വീട് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഏരിയ ആണ്. അപ്പോൾ ആവശ്യക്കാർ വേറെ വിളിക്കോളി, നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Okay, bye.